S I ആറിനെതിരെ ദാ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഒരു പാർട്ടി. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ തമിഴക വെട്രി കഴകമാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. S I R തടയണമെന്നാണ് വിജയുടെ പാർട്ടിയുടെ ആവശ്യം. ബി ബാലഗോപാൽ ഡൽഹിയിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Balu, good morning. S I ആറിനെതിരെ T V കെയുടെ നീക്കം ഇപ്പോൾ എങ്ങനെയാണ്?
ആ, പൂജ, ഗുഡ് മോർണിംഗ്. ഈ S I ആറിനെതിരെ തമിഴ്നാട്ടിൽ നിന്ന് സുപ്രീം കോടതിയിലെത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയായി ഈ ചലച്ചിത്ര താരം വിജയുടെ പാർട്ടി മാറുകയാണ്. തമിഴക വെട്രിക കഴകം ആണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഈ തമിഴ്നാട്ടിൽ നടക്കുന്ന S I R അടിയന്തരമായി നിർത്തിവെക്കാൻ വേണ്ടി നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തമിഴ്നാട് സർക്കാർ വിളിച്ചു ചേർത്ത സർവകക്ഷി സംഘത്തിൽ സർവകക്ഷി യോഗത്തിൽ നാൽപ്പത്തിനാല് പാർട്ടികൾ പങ്കെടുക്കുകയും ഇതിൽ ഈ തമിഴ്നാട്ടിലെ എസ് I ആറിനെതിരെ കോടതിയെ സമീപിക്കാൻ വേണ്ടി നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ യോഗത്തിൽ വിജയുടെ പാർട്ടി പങ്കെടുത്തിരുന്നില്ല. പക്ഷേ യോഗ തീരുമാനത്തോട് അവർ ഈ അനുകൂലിക്കുന്ന നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിജയുടെ പാർട്ടി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ നിന്നുള്ള ഹർജികൾ ഈ ആഴ്ച സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ബുധനാഴ്ച സുപ്രീം കോടതി പരിഗണിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഹർജികൾ ഡിസംബർ ആദ്യ വാരമോ രണ്ടാം വാരമോ മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ S I R സംബന്ധിച്ചുള്ള വിവാദങ്ങൾ ഒരു വളരെയധികം ശക്തമാകുന്നതിനിടയിലാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് തമിഴക വെട്രിക കഴകം പാർട്ടി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.